നമസ്കാരം. കൃത്യം 50 വർഷം മുമ്പ് 1975 അടിയന്തരാവസ്ഥ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ധർമ്മടം പഞ്ചായത്തിൽപ്പെട്ട ധർമ്മടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഒരു വീട്ടിൽ നിന്നും ഒരു ചെറുപ്പക്കാരനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. പോലീസ് സെല്ലിൽ കൊണ്ടുപോയിട്ട് മൃഗീയമായി മർദ്ദിക്കുന്നു. ആദ്യം പോലീസുകാർ, പിന്നെ CI വരുന്നു. ഏകദേശം 5 പോലീസുകാർ നിരന്തരമായി പീഡനം നടത്തി ആ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുന്നു. ആ മനുഷ്യൻ്റെ പേര് പിണറായി വിജയൻ എന്നായിരുന്നു. 1977 നിയമസഭയിൽ അന്ന് ആ ഇടിമുറിയിൽ വെച്ച് രക്തം വാർന്ന് വീണ ഷർട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം ചരിത്രപ്രസിദ്ധമായിരുന്നു. അത് നിയമസഭാ രേഖകളിൽ ഉണ്ടാവും. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ആ പിണറായി വിജയനാണ് ഇന്നത്തെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിൻ്റെ തലവൻ. ഇത്രയും ചരിത്രം പറയാൻ കാരണം, ആഭ്യന്തര വകുപ്പിൻ്റെ തലവനായ മുഖ്യമന്ത്രി ഇത്രയധികം പോലീസ് പീഡനങ്ങൾ കേരളത്തിൽ നടന്നിട്ടും അതിനെക്കുറിച്ചൊരഭിപ്രായം പോലും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. താനന്ന് ഏറ്റ പീഡനം കൊണ്ടാണ് തനിക്കിന്ന് മുഖ്യമന്ത്രി കസേരയിൽ എത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് ചെറുപ്പക്കാരൊക്കെ പോലീസിൻ്റെ അടി കൊണ്ടോട്ടെ, അവരൊക്കെ രാഷ്ട്രീയത്തിലോ മറ്റേതെങ്കിലും തരത്തിൽ ഉന്നതങ്ങളിലെത്തുമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടാണോ മിണ്ടാതിരിക്കുന്നത് എന്ന് സംശയമുണ്ട്. എന്തായാലും മാധ്യമങ്ങളുടെയൊക്കെ ഫുൾ പേജ് കാലങ്ങളായിട്ടുള്ള പീഡനത്തിൻ്റെ കഥകളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ 30 വർഷം മുമ്പുള്ള പീഡനമൊക്കെ സ്ത്രീകൾ ഉയർത്തിക്കൊണ്ടുവന്ന കഥ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ് എന്ന് പറഞ്ഞതുപോലെ വർഷങ്ങളായുള്ള പീഡന കഥകളൊക്കെ ഉയർന്നു വരികയാണ്. സത്യസന്ധരെന്നും നല്ലവരെന്നും കരുതിയിരുന്ന പല പോലീസുകാരും ക്രിമിനലുകളാണ് എന്ന് ഈ കഥകളൊക്കെ നമ്മളെ കാട്ടിത്തരുന്നു. ശരിക്കും ഇതിന് രണ്ട് ഭാഗമുണ്ട്. ആദ്യത്തെ ഭാഗം, നിരപരാധികളെ പിടിച്ചുകൊണ്ടുപോയി തല്ലി മുറിവേൽപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം. ഇപ്പോൾ തിരുവനന്തപുരത്ത് ബിന്ദു എന്ന് പറയുന്ന ആ സ്ത്രീയെ മാലമോഷണത്തിന് പിടിച്ചുകൊണ്ട് പോകുന്നു, പോലീസ് സ്റ്റേഷനിൽ ഇരുത്തുന്നു, മണിക്കൂറുകളോളം ഇരുത്തുന്നു. അതിനുശേഷം മാലയുടെ ഉടമസ്ഥ പറയുന്നു മാല തിരിച്ചു കിട്ടി. ഉടനെ പോലീസുകാർ പറഞ്ഞു വിടുന്നു. പോലീസുകാർ ഉപദ്രവിച്ചൊന്നുമില്ല. ആ പോലീസുകാർക്ക് ഇപ്പോൾ സസ്പെൻഷനാണ്. ഇങ്ങനെ പല പല വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ ഇതിൽ ശരിക്കും സത്യസന്ധമായി ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ബിന്ദുവിൻ്റെ കേസിൽ ആ പോലീസുകാരെ നമുക്കെങ്ങനെ കുറ്റം പറയാൻ കഴിയും? ഓമന ദാനിയേൽ എന്ന് പറയുന്ന ആളുടെ മാലയാണ് നഷ്ടപ്പെട്ടത്. അവർ വിളിച്ചു പറയുന്നു, ഈ ബിന്ദു എന്ന് പറയുന്ന ഒരാളല്ലാതെ ആ വീട്ടിൽ അന്യരാരും വന്നിട്ടില്ല. അപ്പോൾ ബിന്ദു തന്നെയാണ് എടുത്തിരിക്കുന്നത്. പോലീസിന് ഈ ഓമന ദാനിയേലിനെ അറിയാം, പരിചയമുണ്ട് എന്നിരിക്കെ പോലീസ് അതിലൊരു ജാഗ്രത കാണിക്കും. ബിന്ദുവിനെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു എന്ന് പറയുന്നതിൽ എന്താണ് ആ പോലീസുകാർ കാണിച്ച തെറ്റ്? അവർ ചെയ്ത ഒരു തെറ്റുണ്ട്. ഓമന ദാനിയേൽ പറയുന്നു, അവർ എവിടെയോ മാല വെച്ചിട്ട് മറന്നുപോയി, അതാണ് സംഭവിച്ചതെന്ന് പറയുമ്പോൾ ആ സത്യം ഈ ബിന്ദുവിനോട് പറഞ്ഞിട്ട് ആ ഓമന ദാനിയേലിനെ ബിന്ദുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ക്ഷമ പറയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആ പോലീസുകാർക്കുണ്ടായിരുന്നു. അവരത് ചെയ്തില്ല. പകരം പറഞ്ഞു, പുറത്ത് ചവറ് കൂനയിൽ നിന്നാണ് ഈ മാല കിട്ടിയത്. അതായത് ബിന്ദു മോഷ്ടിച്ചിട്ട് പോലീസ് പിടിക്കുമെന്നറിഞ്ഞപ്പോൾ ചവറിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് വേണമല്ലോ വ്യാഖ്യാനിക്കാൻ. അതാണ് ആ പോലീസുകാർ ചെയ്ത തെറ്റ്. പിന്നെ പോലീസുകാർ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ബിരിയാണിയും ചായയൊക്കെ മേടിച്ചു കൊടുത്തിട്ട്, മോനെ നീ അത് ചെയ്തോ, മോഷണം നടത്തിയോ, നീ കുറ്റം ചെയ്തോ എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു കുറ്റവാളി സമ്മതിക്കുമോ? തോളിൽ കൈയിട്ട് സമാധാനപൂർവ്വം ചോദിച്ചാൽ ആരും സമ്മതിക്കില്ല. അപ്പോൾ പോലീസിന് ചിലപ്പോൾ മൂന്നാം മുറ പ്രയോഗിക്കേണ്ടി വരും. ഇത് കാലങ്ങളായി തുടർന്ന് വരുന്ന ഒരു രീതിയാണ്. പണ്ട് ഈ പോലീസ് സ്റ്റേഷനിൽ CCTV ക്യാമറകളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നടന്നിട്ടുള്ള പീഡനങ്ങളുടെ കഥകളൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. അവിടെ പോലീസുകാരെയും കുറ്റം പറയാൻ കഴിയില്ല. ഇനി ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ പ്രദേശത്തൊരു മോഷണം നടക്കുന്നു, അല്ലെ ഒരു കുറ്റകൃത്യം നടക്കുന്നു. അതിൻ്റെ കുറ്റവാളിയെ കണ്ടെത്തിയില്ലെങ്കിൽ, കൃത്യമായി പിടിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ പോലീസിൻ്റെ മേൽ കുതിര കയറില്ലേ? പോലീസിൻ്റെ നിഷ്ക്രിയത്വത്തെക്കുറിച്ച് നിങ്ങൾ പറയില്ലേ? പോലീസ് എന്തിനു വേണ്ടി ചെരക്കാൻ നടക്കുന്നു എന്ന് നിങ്ങൾ ചോദിക്കില്ലേ? അപ്പോൾ കുറ്റവാളി എന്ന് സംശയിക്കുന്ന ഒരാളെ പിടികൂടുന്നു. അയാളെ ചിലപ്പോൾ ഭേദ്യം ചെയ്യുമ്പോഴായിരിക്കും സത്യാവസ്ഥകൾ പുറത്തേക്ക് വരിക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പോലീസുകാരെ തീർത്തും കുറ്റം പറയാൻ കഴിയില്ല. നിരപരാധികളെ ശിക്ഷിച്ചു എന്ന് പറയുന്നുണ്ടാകും. നിരപരാധികളാണെന്ന് തെളിയിക്കപ്പെടുന്നത് അപരാധികളെ കണ്ടെത്തി കഴിയുമ്പോഴാണ്. അതുവരെ അവരെ സെല്ലിലടച്ച് വെറുതെ സമാധാനപരമായി ചോദ്യം ചെയ്താൽ കുറ്റം തെളിയുമോ? ഒരിക്കലുമില്ല. പിന്നെ പെരുവഴിയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുക, അതൊക്കെ പോലീസിൻ്റെ തോന്നിയാസവും തൻ്റെ അടിത്തരവും തെമ്മാടിത്തരവും തന്നെയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. എന്നാൽ പോലീസിൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കേസ് മറ്റൊരു തരത്തിൽ വളഞ്ഞ് തിരിഞ്ഞു വരും. കാരണം എന്താണെന്നറിയാമോ? പോലീസ് അവരുടെ ഭാഗം ക്ലിയർ ചെയ്ത് ഒരു റിപ്പോർട്ട് എഴുതും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പോലീസുകാരോട് എന്തെങ്കിലും കയർത്ത് സംസാരിച്ചാൽ പോലും അവരുടെ ജോലി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് ഒരു കേസുണ്ടാക്കും. ആ കേസ് കോടതിയിൽ ചെന്ന് ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. പിന്നെ പോലീസുകാരോട് എതിർത്ത് നിൽക്കുന്നവരോട് പോലീസുകാർക്ക് ദേഷ്യം കൂടുതലാണ്. അവരെ രണ്ട് പൊട്ടിച്ചു, രണ്ടെണ്ണം കൊടുത്തു എന്നൊക്കെ വന്നേക്കാം. പോലീസുകാരെ ഒന്നടങ്കം കുറ്റം പറയാൻ കഴിയില്ല. സമാധാനപരമായി പ്രവർത്തിച്ചാൽ അവർക്ക് കേസ് തെളിയിക്കാൻ കഴിയില്ല. ഞാൻ മാധ്യമങ്ങൾ നോക്കുമ്പോൾ 10ഉം 15ഉം വർഷം മുമ്പ് നടന്ന പല കേസുകളും ആളുകൾ മരിച്ചുപോയി, പോലീസ് മർദ്ദനത്തിൽ മരിച്ചു എന്ന് ഇപ്പോൾ കഥകളുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്നു. കേസുകളൊന്നുമില്ല. പക്ഷേ പല മക്കളും പല ഭാര്യമാരും വന്ന് പറയുന്നു, എൻ്റെ ഭർത്താവ് അല്ലെ എൻ്റെ അച്ഛൻ പോലീസിൻ്റെ മർദ്ദനമേറ്റാണ് മരിച്ചത്, പോലീസ് നിർബന്ധമായി വിഷം വായിൽ ഒഴിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കഥകളുണ്ടാക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നില്ല ഒരു പോലീസും നിർബന്ധപൂർവ്വം വായിൽ വിഷമൊഴിച്ചു കൊടുത്ത് ഒരാളെ കൊല്ലുമെന്ന്. ഇപ്പോൾ കടുത്തുരുത്തിയിൽ ഒരു സ്വർണ്ണപ്പണിക്കാരൻ, ഒരു ജുവലറി ഉടമയോ മറ്റോ മരിച്ചത് പോലീസ് നിർബന്ധപൂർവ്വം വിഷം വായിലൊഴിച്ചു കൊടുത്തു എന്നാണ് ആ മക്കൾ കേസ് കൊടുത്തിരിക്കുന്നത്. ഞാൻ കണ്ടിടത്തോളം 95% പോലീസുകാരും മാന്യരും സത്യസന്ധരും നീതി നിർവഹണത്തിൽ കൃത്യതയുള്ളവരുമാണ്. ഒരിക്കലും കൈക്കൂലി മേടിക്കാത്ത ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരിക്കലും ഉപദ്രവിക്കാത്ത ആളുകളെ കണ്ടിട്ടുണ്ട്. 10ഉം 18ഉം വർഷമായി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിട്ട് ഒരാളെയും ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലീസ് ഓഫീസേഴ്സിനെ എനിക്കറിയാം. ഒരു 5% ചിലപ്പോൾ ധാർഷ്ട്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ വീറും വാശിയും കാണിക്കുന്നവരുണ്ടാകാം. ഈ 5% പോലീസ് സേനയെ കളങ്കപ്പെടുത്തുന്നത്. പിന്നെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മന്ത്രി, അതിപ്പോൾ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷം ബഹളം കൂട്ടുന്നുണ്ട്, ജനങ്ങൾ ബഹളം കൂട്ടുന്നുണ്ട്. മുഖ്യമന്ത്രി എന്താണ് പറയേണ്ടത്? പോലീസ് നീതി നിർവഹണം നടത്തണ്ട എന്ന് പറയുമോ? പോലീസ് കേസ് തെളിയിക്കണ്ട എന്ന് പറയണോ? ഇക്കാര്യത്തിൽ ഞാൻ മുഖ്യമന്ത്രിയെ ഒരിക്കലും കുറ്റം പറയില്ല. ഇവിടെ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞ് കിടക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കേരളത്തിൽ ക്രമസമാധാന നില ഇത്രയും ഭംഗിയായി പോകുന്നത് തന്നെ ഈ പോലീസുകാരുടെ കൃത്യതയാർന്ന പ്രവർത്തനം കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരു പൗരനെന്ന നിലയ്ക്ക് എനിക്ക് പോലീസുകാരോട് ബഹുമാനമാണ്. അവരുടെ കൃത്യനിർവഹണം കാണുമ്പോൾ എനിക്ക് ചില സമയത്ത് സങ്കടം തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ ആഹാരം കഴിക്കാതെ പൊരിവേലത്ത് നിന്ന് ജോലി ചെയ്യുന്ന പോലീസുകാരെ കാണുമ്പോൾ ഞാൻ അവരുടെ വേദനകളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്, അവരുടെ സാഹചര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. നിരന്തരമായി പോലീസുകാരെ കുറ്റം പറയുന്ന ജനങ്ങളും പ്രതിപക്ഷവും രാഷ്ട്രീയക്കാരും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അവരും മനുഷ്യരാണ്. അവരോട് മനുഷ്യത്വപരമായി പെരുമാറാൻ എല്ലാവർക്കും ശ്രമിക്കാം. Thank you.